ഇതിനകത്താണ് ഉള്ള. ആഹാ.
അതെ അതെ അതെ. ഒരു കുഞ്ഞൊരു കിഴങ്ങ് നമ്മൾ ഇറങ്ങി ഒക്കെ വെക്കാൻ മേടിക്കുന്നതേ ഇതിൻ്റെ അടിയിലോട്ടുണ്ട്.
ആ,
ഇനി അത് കിളച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ ചുമ്മാ ചാക്കിനകത്ത് മണ്ണ് നിറച്ചിട്ട് നമ്മളങ്ങ് നട്ടു വെച്ചാൽ മതി.
അത് ശരി.
ഇതിന്റെ പേര് ജിമിക്കി കമ്മൽ എന്നാണ് പറയുന്നത്.
ഓ ശരി.
കമ്മലിന്റെ ആകൃതിയിലുള്ള പൂവ് ആയതുകൊണ്ട് ഇതിന് ജിമിക്കി കമ്മൽ എന്ന്.
ആ ആ. ജിബിക്ക് കമ്മൽ.
ആ, ജിമിക്കി കമ്മൽ. ഒരു ചെടിയാണ്, കണിക്കൊന്നയ്ക്ക് സമാനമായ ഒരു ചെടിയാണ് ഇത്.
അത് ശരി.
ആ, ഇതൊരു മഞ്ഞപ്പൂ, പക്ഷെ ഇത് കണിക്കൊന്നയല്ല താനും. എന്നാൽ ഇത് എല്ലാ സമയത്തും ഇതേ പൂവുണ്ട്.
ഓ ശരി.
ഇതിന്റെ വിത്ത് നട്ടാ കിളിപ്പിക്കുന്നേ. ഇത് കനേഡിയൻ കൊന്നയെന്ന് പറയും.
ആ, കനേഡിയൻ കൊന്ന.
ആ, കനേഡിയൻ കൊന്ന. ഇത് നിറച്ചും പൂ എപ്പോഴും ഉണ്ടാകും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കമ്പംമെട്ടിലാണ്. ശ്രീമതി ആൻസി തറപ്പേൽ ധാരാളം പച്ചക്കറികൾ അതോടൊപ്പം തന്നെ പൂച്ചെടികളൊക്കെ നട്ടുപരിപാലിക്കുന്ന ശ്രീമതി ആൻസിയുടെ മഴ മറ കൃഷിയിടത്തിലാണ്. ഇവിടെ എന്താണ് പ്രത്യേകത, എന്തൊക്കെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്?
കണിക്കൊന്ന പരിപാലിച്ച് കൃഷി ചെയ്ത് ഇങ്ങനെ കൊടുക്കുന്നു.
ആ ആ
അതുകൊണ്ട് ചെടികളും കുറേകളുണ്ട്.
ആ ആ ഇത് ഏതിനം പ്ലാവാ?
പിന്നെ പ്ലാവ്, മരത്തെ കൊടിത്തൈകൾ,
നാടൻ പ്ലാവാണോ?
നാടൻ സാധാ പ്ലാവ് തന്നെയാണ്.
ആ, ഇത് നമുക്ക് ഏലകൃഷിയിടത്തിലൊക്കെ നടാമല്ലേ, ഒരു തണൽ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്.
ഏലം കൃഷിയിലൊക്കെ നടാൻ വേണ്ടിയിട്ട് ആ തണൽ ക്രമീകരിക്കാൻ വേണ്ടി നട്ടുപിടിപ്പിക്കുന്നതാണ്.
ആ, അപ്പൊ ഈ കണിക്കുന്നത് ഇത്രത്തോളം തൈകൾ ഇവിടെ ഇരിക്കുന്നത് ഇത് എടുത്ത് നടാൻ സമയമായില്ലേ?
ആയി, നടാൻ സമയമായി.
ആ
ഇനി അതിപ്പം ഇച്ചിരി വളർന്നു കഴിഞ്ഞു. ഇനി അത് ആളുകളിലേക്ക് എത്തിക്കാൻ സൗജന്യമായിട്ട് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
ആ, ആളുകളിലേക്ക് സൗജന്യമായിട്ട്.
ആ,
അത് ശരി. അപ്പോ കണിക്കൊന്ന ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്നാൽ, കമ്പംമെട്ടിൽ വന്നാൽ, തറപ്പേൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ തൈകൾ കുറച്ചേ ഉള്ളൂ അല്ലേ? 10 എന്തോരം തൈകളുണ്ടാവും? ഓ, ഇവിടെ ആയിരത്തോളം തൈകളുണ്ടല്ലേ?
ഇങ്ങോട്ട് നീങ്ങി തൈകളുണ്ട്. ആ, ഉണ്ട്.
അത് ശരി.
വലിപ്പമുള്ളതുണ്ട്, ചെറുതുണ്ട്.
ആ
ആ, ഇതങ്ങനെ ചെറിയ രീതിയിലൊന്നും കിളിപ്പിക്കാൻ പറ്റത്തില്ല.
ആ
ഇത് ഇച്ചിരി ത്യാഗം സഹിച്ചാലേ ഈ ഇതിന്റെ കുരു കിളിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ഓ ശരി.
ആ, അത്
ഇത് എത്ര നാൾ കൊണ്ടാണ് ഇത്രത്തോളം ഉയരത്തിലുള്ള കണിക്കൊന്ന തൈകളായത്?
ഒരു 6 മാസം.
6 മാസമായി. ഒരു തൈ ഒന്ന് എടുത്തേ ചേച്ചി. ആ
ഇതിപ്പോ ചെറുതാണ്. മറ്റേ വലിയ ചെടികൾക്ക് വേര് അടിയിലോട്ട് ഇറങ്ങിപ്പോയതുകൊണ്ട് നമ്മൾ ചെറുത് നോക്കിയാണ് എടുത്തത്.
ആ,
ഇനി വലിയ തൈകൾ ഇനി വലിയ കുടയിലാക്കാൻ.
അത് ശരി. ആ, അപ്പൊ ഇതെന്താ ഇതിന്റെ വിത്തോ എന്താ നിങ്ങൾ നട്ടത്?
ആ വിത്താണ് അത് കിളിപ്പിക്കുന്നത്.
അത് ശരി. ആ, ഇപ്പൊ ഇത് നടേണ്ട സമയം കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
എന്തായാലും ഈ മഴക്കാലത്ത് ഇവിടെ വരുന്നവർക്ക് സൗജന്യമായിട്ടാണെങ്കിൽ പോലും ഇവിടെ കണിക്കൊന്ന തൈകൾ ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. പിന്നെ എന്തൊക്കെയാണ് ഇവിടെ മറ്റേ ഇവിടെ ഈ വീടിന്റെ ചുറ്റുവട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരുപാട് പച്ചക്കറികൾ, അതോടൊപ്പം തന്നെ
പച്ചക്കറികൾ ഇവിടെ ഉരുളക്കിഴങ്ങിന് പാകമായി നിൽക്കുകയാണ് പറിക്കാൻ.
ആ അത് ശരി.
ഇപ്പൊ പറിക്കണം. ഇനിയിപ്പോ അത് മണ്ണിന്റെ അടിയിൽ ഇങ്ങനെ പാകമായി നിൽക്കുവാണ്. അത് പറിക്കാൻ വേണ്ടിയിട്ട് മണ്ണിങ്ങനെ നമ്മൾ.
അപ്പൊ ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ എന്തൊക്കെയാ ഇത് നടാൻ വേണ്ടിയിട്ട് ഈ ചാക്കിനകത്താണ് ഉള്ള? ആഹാ,
അതെ അതെ അതെ.
ഒരു കുഞ്ഞൊരു കിഴങ്ങ് നമ്മൾ ഇറങ്ങിയൊക്കെ വെക്കാൻ മേടിക്കുന്നതേ ഇതിൻ്റെ അടിയിലോട്ടുണ്ട്.
ആ,
ഇനി അത് കിളച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ ചുമ്മാ ചാക്കിനകത്ത് മണ്ണ് നിറച്ചിട്ട് നമ്മളങ്ങ് നട്ടു വെച്ചാൽ മതി.
അത് ശരി. അപ്പൊ എത്രത്തോളം ഈ ചാക്കിനകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് കിട്ടും?
ഇതുണ്ടോ നല്ല മുഴുത്ത കിഴങ്ങല്ലേ?
ആ, നല്ല മുഴുത്ത കിഴങ്ങ് ഇനിയും ഉണ്ടാവോ?
ആ ഉണ്ട്, ഇതിൻ്റെ അടിയിലുണ്ട്. ഇതിന് ഈ എല്ലാ ചാക്കിനകത്തും ഉള്ളതാ
ആ, അപ്പൊ ഇതിന്റെ എല്ലാം തണ്ട് വാങ്ങിച്ചു, ഇത് പറിക്കേണ്ട സമയം കഴിഞ്ഞു.
ഇത്. ആ പറിക്കേണ്ട സമയമായി.
ഇതെല്ലാം ഉരുളക്കിഴങ്ങായിരുന്നോ?
അതെല്ലാം ഉരുളക്കിഴങ്ങായിരുന്നു.
അത് ശരി. ഇത് ആ
ഇപ്പൊ അവിടെ ഇതിനകത്ത് ഉരുളക്കിഴങ്ങാണ്. പിന്നെ ഇത് അകത്തിച്ചീരയാണ്.
ആ ഇത് മല്ലിയല്ലേണോ?
മല്ലി, അത് മല്ലി, അത് ചീര.
മല്ലി, ആ ചീര.
പാവലൊക്കെ ഇട്ട് കയറി വരുന്നേ ഉള്ളൂ.
ആ, ഇത് സ്ട്രോബെറി.
ഇവിടെ കുറേ ചീര ഇങ്ങനെ പച്ച ചീര ഇങ്ങനെ ഒരു ലൈനായിട്ട് കിളുത്ത്.
ഇത് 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 പച്ചച്ചീര അല്ലേ?
ആ അതെ അതെ അതെ, ഇങ്ങനെ കിളുത്ത് വരുന്നു.
ആ, ഇത് കുറച്ചുകൂടിയിട്ട് ഉയരത്തിലേക്ക് എത്തുമ്പോൾ നമുക്ക് എടുക്കാം അല്ലേ?
ആ അതെ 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 അതെ
അത് ശരി. അപ്പോ പൂച്ചെടികള്, ഫലവൃക്ഷ തൈകള്, കുരുമുളക്
അതെ. ആ കുരുമുളക് തൈ നഴ്സറി ആയിട്ട് നമുക്കുണ്ടായിരുന്നു ഇവിടെ.
ഉണ്ടായിരുന്നു.
അതാ അവിടെ കുറച്ച് കുറേ തൈ ഇരിപ്പുണ്ട്.
ആ, അപ്പൊ ഇത് ഏതിനും കുരുമുളക് തൈകളാ?
ഇത് പന്നിയൂർ 5.
പന്നിയൂർ, പന്നിയൂർ 5.
ആ
അപ്പൊ ഇത് ആളുകൾക്ക് കൊടുക്കാനുള്ളതാണോ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യത്തിനുള്ളതാണോ?
അതെ അതെ, അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെക്കും, കുറേ ആൾക്കാർക്ക് കൊടുക്കുകയും ചെയ്യും. ആ
കൊടുക്കുകയും ചെയ്യും. അത് ശരി.
കുറേ കൊടുത്തു.
ആ, എന്താ ഈ പന്നിയൂർ 5-ന്റെ പ്രത്യേകത?
ഇനി നമ്മൾക്ക് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഇതിന് കൊടുക്കും. നല്ലപോലെ ഉയരത്തിൽ കയറും, നല്ല മുളകുണ്ടാകും, നല്ല മുഴുത്ത തിരികളുണ്ടാകും.
ആ, അപ്പൊ ഏലം കൃഷിയിടത്തിലൊക്കെ നമുക്ക് മരങ്ങളിൽ നടാൻ പറ്റിയതാണ് ഈ പന്നിയൂർ 5.
ആ അത് തന്നെ, കൊടികൾ മരങ്ങൾ നട്ടുപിടിപ്പിക്കും. അതെ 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 അതെ
അപ്പോൾ നഴ്സറി പരിപാലനം, അതോടൊപ്പം തന്നെ പൂച്ചെടികളുടെ പരിപാലനം, പച്ചക്കറികൾ എല്ലാം ശ്രീമതി ആൻസിക്കുണ്ട്.
അതെ ആ എല്ലാം ഉണ്ട്. അതിൻ്റെ പശുവുണ്ട്, പശുവുണ്ട്.
പശുവുണ്ട്, വ്യത്യസ്തങ്ങളായ പൂച്ചെടികളുണ്ടല്ലേ? ഇത് ഈ പൂവിന്റെ പ്രത്യേകത എന്താ?
ഇത് ഗാർലിക് വൈൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് വെളുത്തുള്ളിയുടെ മണമാണ് ഇതിന്റെ പൂവിന്.
ആ, അത് ശരി.
ആ അപ്പൊ അതിന് പാമ്പുകളൊക്കെ.
നമുക്ക് ചട്ടിയിൽ നട്ട് പരിപാലിക്കാം അല്ലേ?
അതെ അതെ അതെ.
ആ, ഇവിടെ ധാരാളം പൂച്ചെടികൾ എല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട് ഈ വീടിന്റെ ചുറ്റുവട്ടത്തിലേക്ക്.
ഇതൊരു പ്രത്യേക പൂവാ.
ആ,
ഇതിന് ചില സമയത്ത് ഇത് മഞ്ഞ പൂവാണ്, ചില സമയത്ത് ഇത് ചുമന്ന പൂവായിട്ട് നിൽക്കും.
അത് ശരി,
അപ്പൊ ഇതിനകത്തോടൊരു കായും കിളികളൊക്കെ വന്ന് ഈ കായകളൊക്കെ തിന്നുന്നു.
അത് ശരി. ആ, ഈ കായ്കൾ നട്ടാൽ മുളയ്ക്ക് വരുമല്ലേ?
ആ അതെ അതെ, മുളയ്ക്ക്.
ഇത് ആ,
ഇത് ശംഖുപുഷ്പം. ഇതിന്റെ പൂക്കളൊക്കെ വെച്ചിട്ട് എല്ലാവരും ഇതിന്റെ ചായ ഉണ്ടാക്കി കുടിക്കുന്നു. പിന്നെ ഇതിന്റെ പേസ്റ്റൊക്കെ മുഖത്തൊക്കെ തേക്കാൻ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ഇതിന്റെ പൂക്കൾ നിരവധി ഇത് ഉണക്കി ഓരോരുത്തർ കൊടുത്ത് നല്ല ഇതായിട്ടൊക്കെ പരിപാലിച്ച് കൊടുക്കുന്നതുണ്ട്.
ഇതിനുള്ള വിത്തുണ്ടല്ലോ ഇഷ്ടം പോലെ ഇതിൻ്റെ ഉള്ളിൽ.
ആ വിത്തുണ്ട്, ഇഷ്ടം പോലെ വിത്തുണ്ട്.
ആ വിത്ത് നട്ടാൽ മതി.
ഇതിന് വിത്ത് നട്ട് കിളിപ്പിച്ചാൽ മതി.
അത് ശരി. ഇതോ?
ഇത് അർബുദനാശിനി എന്നാണ് പറയുന്നത്.
ആ,
ഇതിന്റെ ഈ ഇല ഇങ്ങനെ ഇട്ട് ചേനയിലിട്ട് പുഴുങ്ങി കഴിച്ച് നമ്മൾ അർബുദം ഉണ്ടാകുന്നതിൻ്റെ കോശങ്ങൾ നശിച്ചു പോകുന്നു. ഫാദർ ഡേവിഡ് ചെറമേലച്ചൻ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു,
അത് കാണുന്നുണ്ട്. ഇതിങ്ങനെ ഇട്ട് തിന്നാൽ പക്ഷേ ഇതിങ്ങനെ അർബുദനാശിനി എന്ന് പറയുന്നത്.
അർബുദനാശിനി അല്ലേ?
ഇതിൻ്റെ മുടി ഇങ്ങനെ മുടി പോലെ ഇതിങ്ങനെ നീണ്ട് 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 കിടക്കും. ഇത് രാവിലെ ആകുമ്പോൾ ഇതിൻ്റെ പൂ ഇങ്ങനെ ഇത് ഈ ഇതൾ ഇങ്ങനെ വിടർന്ന് നിൽക്കും.